കൂടി സ്വീകരിച്ചാലേ വിശുദ്ധ കുർബാനയില് നമുക്ക് അനുഗ്രഹം ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ വെറും കാഴ്ചക്കാരായിട്ട് പോകുന്ന ഗാനമേളയ്ക്ക് പോയിട്ട് അല്ലേ, നല്ല പാട്ടുകാർ നല്ല പാട്ട് പാടുന്ന അച്ഛൻ്റെയൊക്കെ പാട്ട് കേട്ട് എന്ത് രസമല്ലേ ചൂടാൻ വേണ്ടിയിട്ട് അല്ലേ, നല്ല പാട്ട് പാടുന്ന അച്ഛൻ്റെ കുർബാന കേട്ട് എന്ത് രസമായിരിക്കും. ആ കേട്ട് ആസ്വദിച്ച് ഒരു ഒരു മണിക്കൂർ ഒന്നര മണി രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഒരു സുഖം അങ്ങ് പോയി അല്ലേ. രണ്ട് മണിക്കൂർ ഒന്നും അറിയാതെ അങ്ങ് പോകും. പിന്നെ ചെല്ലുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പഴയ അവസ്ഥ തന്നെ അല്ലേ, പഴയ അവസ്ഥ. ചങ്ങല പിന്നേലും എവിടെയാണ്? തെങ്ങിൽ തന്നെയായിരിക്കും. നമ്മൾ ഒരു മാറ്റം ഉണ്ടാവില്ല, വന്നതിനേക്കാളും മോശമായിട്ട് കടന്നു ചെല്ലുള്ളൂ. ഇവിടെ യോഗ്യതയോട് കൂടി തന്നെ വിശുദ്ധ കുർബാന സ്വീകരിച്ചാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിശുദ്ധ കുർബാന എന്ത് ചെയ്യണം? നമ്മള് നമ്മള് ഇത് വാങ്ങി ഭക്ഷിക്കണം. വിശുദ്ധ കുർബാനയിൽ യോഗ്യതയോട് കൂടി നമ്മള് യേശുവിന്റെ ശരീരവും തിരു തിരുശരീരവും തിരുരക്തവും യോഗ്യതയോടുകൂടി ഭക്ഷിക്കണം. Praise the Lord. പറഞ്ഞ് ഹല്ലേലൂയ, ഹല്ലേലൂയ. പിന്നെ മൂന്നാമതായിട്ട് വിശുദ്ധ കുർബാനയിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? വിശുദ്ധ കുർബാന നമ്മൾ സംബന്ധിച്ചു, യോഗ്യതാപൂർവ്വം നമ്മൾ വിശുദ്ധ കുർബാന സ്വീകരിച്ചു. അതിനുശേഷം എന്ത് സംഭവിക്കും നമ്മുടെ ജീവിതത്തിൽ? ഏ?
ഈശോയുടെ ശരീരം രക്തവും ഈശോയുടെ ശരീരം രക്തവും നമ്മ
എന്തോ ആ നമ്മൾ കൊണ്ടുപോകും, നമ്മൾ കൊണ്ടുപോകും അല്ലേ? കുറച്ചു നേരത്തേക്ക് നമ്മൾ സക്രാരിയായി മാറും. അപ്പൊ അങ്ങനെ സംഭവിച്ചു. വിശുദ്ധ കുർബാന സ്വീകരിച്ച് പുറത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കുറച്ചു നേരത്തേക്ക് സക്രാരി നമ്മളായിട്ട് അങ്ങ് പോകും. ഈ സക്രാരി നമ്മുടെ കൂടെ ഇറങ്ങി നമ്മളങ്ങ് പോകും. പക്ഷേ അത് ഞാൻ ചോദിച്ചത് അതല്ല. ഈ വിശുദ്ധ കുർബാന സ്വീകരിച്ചു, നമ്മൾ കുർബാനയിൽ സംബന്ധിച്ചു, വിശുദ്ധ കുർബാന സ്വീകരിച്ചു, അതിനുശേഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും? നമുക്കെന്ത് സംഭവിക്കും? നമുക്ക് എന്ത് കിട്ടും? അതാ എന്ത് കിട്ടും? ഈ രണ്ട് കാര്യം ചെയ്തില്ല. നമ്മൾ യോഗ്യതാപൂർവ്വം കുർബാന സംബന്ധിച്ച് യോഗ്യതാപൂർവ്വം കുമ്പസാരിച്ച് നമ്മൾ മനസ്താപം ചെയ്ത്, അയ്യോ ഈശോയെ കരുണയായിരിക്കണേ, പൊറുക്കണേ അല്ലേ, ആ, വലിയ മാരകപാപമൊന്നും ചെയ്തില്ല, ചെറിയ പാപം ചെയ്തില്ല, ഭർത്താവിനൊന്ന് വഴക്ക് പറഞ്ഞതേ ഉള്ളൂ, എന്നാൽ കുറച്ച് കുശുമ്പ് പറഞ്ഞേ ഉള്ളൂ, സോറി എന്ന് സ്വീകരിക്കും അല്ലേ, സ്വീകരിക്കും. പക്ഷെ അത് എന്നാൽ ഈ കുർബാന സ്വീകരിക്കുമ്പോൾ അതിന് യോഗ്യത, അതിനുശേഷം നമുക്ക് എന്ത് കിട്ടും, എന്ത് സംഭവിക്കും? നമ്മുടെ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. ഓക്കെ, ബൈബിളിൽ തന്നെ പറഞ്ഞു, നമുക്കറിയാം. ആ, യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായത്തെ ശരിക്കും പറയുന്നുണ്ട്. അത് വായിച്ചു നോക്കണം കേട്ടോ. യോഹന്നാൻ സുവിശേഷം ആറാം അധ്യായമൊക്കെ ഇഷ്ടംപോലെ പറയുന്നുണ്ട്. ആറ് മുതൽ ഇരുപത്തഞ്ച് മുതലൊക്കെ അങ്ങ് വാ-, വായിച്ചു നോക്കിയാൽ കിട്ടും. എന്താ സംഭവിക്കുക പറ, എന്തായിരിക്കും? നമ്മൾ ഇത്രയും വർഷം അല്ലേ, പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് അമ്പത് അറുപത് എഴുപത്തഞ്ച് എൺപത് വയസ്സ് വരെ സ്വീകരിച്ചിട്ടുണ്ടാവും. ശരിയല്ലേ പറഞ്ഞത്? നമുക്ക് ഒരു ഒന്നും അറിയാതാണ് സ്വീകരിച്ചത് ഒരാളാവും. എന്തായിരിക്കും? ഒന്ന് ജസ്റ്റ് ഒരു വാക്ക് ഒന്നീ പറ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം, ഏ ഈ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്തായിരിക്കും പറ? നിങ്ങൾക്കറിയാം, ഈ വന്ന എല്ലാവർക്കും അറിയാം. നിങ്ങളുടെ മുഖം പറഞ്ഞു, പക്ഷേ പറയാൻ പേടി പോലെ ആയിരിക്കാം. ഓക്കെ, ഞാൻ പറയാം. എന്താണ്? അവർ അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും, കൂടെ ആയിരിക്കും. ഓക്കെ, വിശുദ്ധ കുർബാന നമ്മൾ സംബന്ധിച്ച് യോഗ്യതാപൂർവം ഈശോയെ സ്വീകരിച്ചാൽ അവൻ എന്നിൽ, എന്നിലും ഞാൻ അവനിലും ആയിരിക്കും, ഒന്നായിരിക്കുക അല്ലേ? ഈശോ എന്തിനാ തന്റെ ശിഷ്യന്മാരെ വിളിച്ചത്? കൂടെ ആദ്യം കൂടെ ഇരിക്കണം. അത് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നിങ്ങൾ ആദ്യം സുവിശേഷം പ്രസംഗിക്കണം നിങ്ങളുടെ ഭവനത്തിലാണ്, എന്നിട്ട് വേണം പുറത്തിറങ്ങാൻ. അതുപോലെ ഈശോയുടെ കൂടെ ഇരുന്നിട്ട് വേണം പുറത്തേക്ക് ഇറങ്ങി പോയിട്ട് സുവിശേഷം പ്രസംഗിക്കാൻ. ഓക്കെ, ഉന്നതത്തിൽ ശക്തി ലഭിക്കുന്നവരെ നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്. കാരണം എന്താ? കാരണം എന്താ? എന്താ കാരണം? ഈശോ പറഞ്ഞത് അത് കമാൻഡാണ്. നിങ്ങൾ ഉന്നതത്തിന് ശക്തി ലഭിക്കുന്നവരെ ജെറുസലേം വിട്ടു പോകരുത്. അതൊരു ദൈവത്തിന്റെ ഈശോയുടെ ഓർഡറാണ്. കാരണം എന്താ? അവസ്ഥയാണ്. പരിശുദ്ധാത്മാവില്ലാതെ നിങ്ങൾ ജെറുസലേം വിട്ടുപോയ റോമാക്കാരും അവരെല്ലാം പട്ടാളക്കാരും പിടിച്ച് നിങ്ങളെ കൊന്നുകളയും. പരിശുദ്ധാത്മാവ് വരുന്നവരെ നിങ്ങൾ ഇവിടെ സദാസമയവും ഈ ദൈവത്തെ ആരാധിച്ചു കൊണ്ടിരിക്കണം. ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വരും. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു കഴിയുമ്പോൾ നിങ്ങൾ പുറത്തേക്ക് പോയി സുവിശേഷം പ്രസംഗിച്ചുകൊള്ളുക. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും കേരളത്തിലേക്കും പൊക്കോ എന്ന് പറഞ്ഞു. ആരോട്? ശിഷ്യന്മാരോടാണ് പറഞ്ഞത്. തോമാശ്ലീഹായോട് പറഞ്ഞില്ലേ, നീ കേരളത്തിൽ പോയി സുവിശേഷം പ്രസംഗിക്ക് എന്ന് പറഞ്ഞു ഈശോ. ബൈബിളിൽ കേട്ടോ ഞാൻ പറയുന്നത്. കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ശേഷം നിങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പൊക്കോ, കപ്പല് കയറി നമ്മുടെ കേരളത്തിൽ വന്ന് ഇറങ്ങിക്കോ, മൈലാപ്പൂരേക്ക് പോയിക്കോ, സുവിശേഷം പ്രസംഗിച്ചോ, നിനക്ക് എനിക്ക് വേണ്ടി മരിക്കാനുള്ള ശക്തി ലഭിക്കും. ഇല്ല എങ്കിൽ നീ എന്നെ തള്ളിപ്പറയും. അതിനാൽ ശക്തി ലഭിക്കുന്നവരെ നിങ്ങൾ എൻ്റെ കൂടെ ആയിരിക്കുവിൻ. അതിനുവേണ്ടിയാ ഈശോ തന്റെ ശിഷ്യന്മാരെ വിളിച്ചത്. അപ്പോൾ ഈശോ പറയാണ്, എൻ്റെ ശരീരവും രക്തവും സ്വീകരിക്കുന്നവനിൽ ഞാൻ അവനിലും അവൻ എന്നിലും വസിക്കും.
വസിക്കും.
പിന്നെയോ പിന്നെന്തായിരിക്കും? അവന്
നിത്യജീവൻ
നിത്യജീവൻ ആ ലഭിക്കും.
ഉണ്ടായിരിക്കും.
പിന്നെയോ പിന്നെയോ രണ്ടായിപ്പോ മൂന്നാമതെന്തായിരിക്കും? അവർക്ക് അവർക്ക് വിടവാങ്ങുന്നേ,
അവർ മരിച്ചാലും ജീവിക്കും,
മരിക്കില്ല, മരണമില്ല. ഓക്കേ, എന്നെ സ്വീകരിക്കുന്നവർക്ക് ഒരിക്കലും മരിച്ചാലും അവൻ ജീവിക്കും, മരണമില്ല.
ജീവിക്കും.
പിന്നെയോ പിന്നെയോ അങ്ങ് ചെന്ന് കഴിയുമ്പോ എന്തുണ്ടാവില്ല? ചെന്ന് കഴിയുമ്പോ എന്തുണ്ടാവില്ല? ശിക്ഷാവിധി ഉണ്ടാവില്ല. ഇതാണ് വിശുദ്ധ കുർബാന സംഭവിക്കുന്നത്. ഓക്കെ, ഒന്നാമതാണ് അവൻ എന്നിലോ ഞാൻ അവനിലോ വസിക്കും.
ഞാനവൻ വസിക്കും,
രണ്ടാമതോ അവനില് നിത്യജീവൻ ലഭിക്കും.
ഉണ്ടായിരിക്കും.
മൂന്ന്, മരണമില്ല, ജീവനുണ്ടാകും. പിന്നെയോ രക്ഷ.
ശിക്ഷാവിധി ഉണ്ടാകും.
സോറി ശിക്ഷാവിധി ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അതാണ് പ്രിയമുള്ളവരെ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ പറഞ്ഞത് അതിനു വേണ്ടിയിട്ടാണ്. ഇവിടെ ഇത് യോഗ്യതാപൂർവ്വം സ്വീ- ആ, ആ, സ്വീകരിച്ചു കഴിഞ്ഞാൽ, ചെയ്തു കഴിഞ്ഞാൽ ഈ ഗുണങ്ങൾ കിട്ടുകയാണ്. ഇത് അറിഞ്ഞു വേണം കുർബാനയെ സംബന്ധിക്കാൻ. അല്ലാതെ വെറും കാഴ്ചക്കാരെ പോലെ കടമ നിർ അല്ലെ ഒരു കടപ്പ് നിർവഹിക്കുന്നവരെ ആകരുത്, അല്ലേ? ഒരു തള്ളുമ്പോൾ പോകില്ലേ, അല്ലേ? ഒരു തള്ള് തള്ളിയാ പോകും, പോടാ പോടാ പോടാന്ന് പറഞ്ഞ് വിടുന്നവര് ചിലരുണ്ട്, അല്ലേ? ഭർത്താവ് വീട്ടിൽ പ- പ- കുർബാനയ്ക്ക് പോവുകയില്ല, ഭാര്യ കടന്ന് ഇങ്ങനെ വാതോരാതെ പറയും. ഇവളുടെ ആ അത് കേട്ട് കേട്ട് മടുത്ത് പോകുന്നവരുണ്ടാവും. ചില ഭാര്യ അങ്ങനെ ഉണ്ടാവും, പോടി പോടി എന്ന് പറഞ്ഞ് പോകാൻ മടുത്ത് ഭർത്താവിന്റെ ശല്യം കേ ആ, കേട്ട് മടുത്തിട്ട് പോകുന്നവരുണ്ടാവും. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മറ്റുള്ള നമ്മുടെ ഡ്രസ്സൊക്കെ ഒന്ന് കാണിക്കാൻ, ആഭരണം കാണിക്കാൻ, ആഡംബരം കാണിക്കാൻ. ഞാൻ ഇന്ന് കുർബാനയില് ഈശോ ഉണ്ട്, ഇത് എന്റെ ഈശോയുടെ ശരീരവും രക്തമാണ് വിശ്വസിച്ചുകൊണ്ട് യോഗ്യതാപൂർവം സ്വീകരിച്ച് ഞാൻ എ- അവനെന്നിലും ഞാൻ എന്നിലും അവനിലും വസിക്കുന്നു, എനിക്ക് ശിക്ഷാവിധി ഉണ്ടാവില്ല, ഞാൻ മരിച്ചാലും എൻ്റെ കർത്താവ് ഞാൻ ജീവിക്കും, എൻ്റെ കർത്താവിൻ്റെ കൂടെ ഞാൻ ആയിരിക്കും എന്നുള്ള വലിയ പ്രത്യാശയോട് കൂടി വേണം എന്തിനു വരാൻ? എന്തിനു വരാനാ?
വിശുദ്ധ കുർബാന.
ആ വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വരാൻ വേണ്ടി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ, ഈ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓക്കെ, നമുക്കറിയാം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ ദിവ്യകാരുണ്യ അത്ഭുതം നടന്നിട്ടുണ്ട്. കേട്ടിട്ടുണ്ടോ? ഓക്കെ, കത്തോലിക്ക സഭ അംഗീകരിച്ച നൂറ്റി ഒന്ന് നൂറ്റി രണ്ടോളം ദിവ്യകാരുണ്യ അത്ഭുതമുണ്ട്. കേട്ടിട്ടുണ്ടോ? ഏതൊന്ന് പറയാമോ? കത്തോ ഏ? കത്തോലിക്ക സഭ അംഗീകരിച്ച ഇഷ്ടംപോലെയുണ്ട്. പക്ഷെ സഭ അംഗീകരിക്കും, അറിയാം, സഭയുടെ സ്വഭാവം അറിയാലോ, പെട്ടെന്നൊന്നും ചാടി അടിച്ച് ഒന്നും അത്ഭുതമൊന്നും പറയില്ല. അതിനെപ്പറ്റി പഠിച്ച് പഠിച്ച് വർഷങ്ങളോളം ഇരുന്ന് പഠിച്ച് പഠിച്ച് പഠിച്ചിട്ട് അവസാനം സഭ അംഗീകരിക്കുള്ളൂ. അപ്പൊ അങ്ങനെ അംഗീകരിച്ച നൂറ് നൂറ് നൂറ്റൊന്നോളം നൂറ്റി രണ്ടോളം വിശുദ്ധ ദിവ്യകാരുണ്യ അത്ഭുതമുണ്ട്. അത് ഏതെങ്കിലും ഒന്ന് പറയാമോ? ദിവ്യകാരുണ്യ അത്ഭുതം നടന്ന ഏതെങ്കിലും ഒരു കാര്യം? ഇല്ലല്ലേ? ഓക്കെ, ലാൻസാനിയയിൽ നടന്നു. നമുക്കറിയാം ഏകദേശം ഈജിപ്തിലെ ഷെനായില് എ ഡി ഒന്ന് അഞ്ച് നൂറ്റാണ്ടിൽ നടന്നു. ആ, ഈജിപ്തിൽ തന്നെ എ ഡി ആറാം നൂറ്റാണ്ട് നടന്നു. റോമില് എ ഡി ഏഴാം നൂറ്റാണ്ട് നടന്നു. പിന്നെ അതിനുശേഷം നമുക്കറിയാം ഈ പറഞ്ഞതുപോലെ ഇറ്റലിയിലെ ലാൻസാനോയിൽ നടന്നു. അതാണ് ഏറ്റവും വലിയ ദിവ്യകാരുണ്യ അത്ഭുതം. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കറിയാം ആ, ഏകദേശം അതില് അഞ്ഞൂറോളം ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ടെസ്റ്റ് അഞ്ഞൂറിൽ പരം ആ, രാസ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ആ ആ ദിവ്യകാരുണ്യ അത്ഭുതത്തെ ഇപ്പോഴും ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അതിനെ ആ ഇത്രയും വർഷമായി ആയിരത്തി ആ, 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 ആയിരത്തി എത്രയാണ് അയ്യോ അതിന്റെ ആ ടെസ്റ്റിൽ സംഭവിച്ചതറിയോ? ആ, അതിന്റെ യഥാർത്ഥ മാംസവും യഥാർത്ഥ രക്തവും. നമുക്കറിയാം നമ്മുടെ രക്തത്തിൽ, ഒരു മനുഷ്യന്റെ രക്തത്തിൽ എന്തൊക്കെ ഉണ്ടാവും, എന്ത് എന്തൊക്കെ ധാതുക്കളുണ്ടോ അറിയാമോ?
ഓക്കെ, അറിയുമോ? ഇല്ല. ഞാൻ പറയാം. അതുകൊണ്ട് chloride, phosphorus, magnesium, potassium, sodium, calcium. Okay, ഇതാണ് ഇത്രയും നമ്മുടെ ശരീരം, നമ്മുടെ രക്തത്തിൽ ലയിച്ചിട്ടുണ്ട്. ഇത്രയും ധാതുക്കളുണ്ടാവും. ഈ ഇത്രയും ധാതുക്കൾ നമ്മുടെ രക്തത്തിൽ ഓടുന്ന അതേ രക്തമാണ് അതിലുണ്ടായിരുന്നത്. ഈ പറഞ്ഞ ആ, chloride, phosphorus, magnesium, potassium, sodium, calcium എന്നീ ധാതുക്കൾ മുഴുവനും ഈ, ആ, ഈ തിരുവോസ്തിയിൽ നടന്ന അത്ഭുതം കണ്ടു. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ, ആ, യാ, യാ, യേശുവിന്റെ രക്തഗ്രൂപ്പ് എന്നറിയാവോ? രക്തത്തിന്റെ group A A B, A B group. Okay, A B group. രക്തത്തിലെ പ്രോട്ടീൻ്റെ അളവ് സ-, ആ, നമ്മൾ സാധാരണ നമ്മുടെ കാണുന്ന പോലെ പ്രോട്ടീൻ അളവ്. പിന്നെ അതുപോലെ തന്നെ അതിലെല്ലാം ഉപരിയായിട്ട്, ആ, രക്തത്തില്, ആ, ഉപ്പിൻ്റെ, ഉപ്പിൻ്റെ അംശം ഉണ്ടോ ഇല്ലയോ? A B, A B group ഇവിടെ, ഇവിടെ ശ്രദ്ധിക്കും അല്ലേ? ആ, ആ, ഉ-, രക്തത്തില്, ആ, ഉപ്പിൻ്റെ അംശം ഇല്ല. ഓക്കെ, നമുക്കറിയാം, നമുക്കറിയാം ഈ സാധനങ്ങളൊക്കെ മീനൊക്കെ ചീഞ്ഞു പോകാൻ നമ്മൾ എന്ത് ചെയ്യുന്നേ? മീൻ ചീഞ്ഞു പോകാതെ മീനൊക്കെ, മീനൊക്കെ അല്ലേ എന്തിട്ടു?
ഉപ്പിട്ടു, ഉപ്പിട്ടു.
ആ, ഉപ്പിടും. പണ്ട് ഇപ്പൊ, ഇപ്പൊ ഇല്ല കേട്ടോ, ഇപ്പൊ മാറി. ഏ ആ അതെ, ഫോർമാലിട്ട് വിടുന്നു അതൊക്കെ. അതെ, നമ്മൾ ആ നമ്മുടെ ഇപ്പം നമ്മുടെ നമ്മുടെ ഇതില്ലേ, നമ്മുടെ ഹോസ്പിറ്റലിലെ നമ്മുടെ എവിടെയാ ഈ ഡെഡ് ബോഡി വെക്കുന്ന ആ മോർച്ചറിയിൽ, ആ അവിടെ ഈ ഫോർമാലിൻ അതാ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഒരിക്കലും ചീഞ്ഞു പോവില്ല, അതങ്ങനെ ഫ്രഷായിട്ടിരിക്കും. ഓക്കെ, അതൊക്കെ അതാണ്. ആ, ഇപ്പോഴത്തെ പണ്ടൊക്കെ മീനൊക്കെ ചീഞ്ഞു പോകാതെ നമുക്കറിയാം ഉപ്പിട്ട് വെക്കും, അവിടെ ഇരുന്നോളും അല്ലേ? ആ, ആ, പക്ഷേ ഇവിടെ പറയാണ് യേശു രക്തത്തില് ഉപ്പിൻ്റെ അംശം ഇല്ല. Praise the Lord. എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്നാ? പെട്ടെന്ന് ചീഞ്ഞു പോവും അല്ലേ? പെട്ടെന്ന് ചീഞ്ഞു പോവും. അപ്പൊ ആരും ആ ഉപ്പിട്ട് വെച്ചതൊന്നല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് ഉപ്പിന്റെ അംശം പോലും അതിൽ ഇല്ല എന്ന് ഈ അഞ്ഞൂറ്, അഞ്ഞൂറിൽ പരം ടെസ്റ്റ് നടത്തിയിട്ടും അവരെല്ലാവരെയും രാ-, ലോകത്തിന്റെ പല ഭാഗങ്ങൾ പല രാജ്യങ്ങളിലേക്ക് വിട്ടു. ഓക്കെ, പല രാ-, ഒരു ഒരിടത്തല്ല, പല രാ-, പല രാജ്യങ്ങളിലേക്ക് അതിനെ എടുത്ത്, ആ, അയച്ചപ്പോഴാണ് പല രാജ്യങ്ങളും ടെസ്റ്റ് ചെയ്തപ്പോൾ എല്ലാ റിപ്പോർട്ടും ഒരേപോലെ തന്നെ കിട്ടുന്നു. Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
അതാണ് സഭ ക-, കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ദിവ്യകാരുണ്യ അത്ഭുതം സംഭവിച്ചത്. അടുത്തതായി പിന്നെ നമുക്കറിയാം, നേരത്തെ പറഞ്ഞു പാലക്കാട് കഞ്ചിക്കോട് റാണി മരി ചേച്ചി അല്ലേ സംഭവിച്ചു. ഈ അടുത്ത കാലത്ത് നമുക്കറിയാം കാസർഗോഡ് ജില്ലയിലെ വിളക്കന്നൂര് എന്ന സ്ഥലത്ത്, ആ, ഓക്കെ, ക്രിസ്തുരാജ ദേവാലയത്തിലെ രണ്ടായിരത്തി പതിമൂന്ന് നവംബർ പതിനഞ്ചാം തീയതി ഫാദർ തോമസ് പതിക്കൽ ആ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ, രാവിലത്തെ പതിവ് കുർബാന അർപ്പിക്കുമ്പോൾ പള്ളി കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. കുർബാന അർപ്പിക്കുമ്പോൾ എന്തൊക്കെയോ സംഭവിച്ചു. അച്ഛൻ അതൊക്കെ മനസ്സിലായി എന്ത് സംഭവിക്കുന്നുണ്ട്. ആ ബ-, ആ ജനങ്ങൾക്കൊന്നും മനസ്സിലായില്ല. അവിടുത്തെ അടുത്തിരുന്ന കപ്പ്യാർക്ക് എന്തോ സംതിങ് മനസ്സിലായി, എന്തൊക്കെയോ സംഭവിക്കുന്നത് മനസ്സിലായി. അദ്ദേഹം ഒന്നും ചെയ്തില്ല. പക്ഷേ ഈ വൈദികൻ ഇത് സംഭവിച്ച തിരുവോസ്തി അല്പം മാറ്റി വെച്ചിട്ട് വേറെ എടുത്ത് കുർബാന അർപ്പിച്ചു.
കുർബാന അർപ്പിച്ച ശേഷമാണ് വൈദികൻ പറഞ്ഞത്, ഇന്നോടൊക്കെ ഒരു സംഭവം നടക്കുന്നുണ്ട്, ജനങ്ങളെ കാ-, അത് കാ-, കാണിച്ചു. ആ വലിയ അത്ഭുതമായി കാട്ടുതീ പോലെ സ-, പടർന്നു. അപ്പോൾ അന്ന് വയ-, രാവിലെ ആറരയ്ക്ക് ആറരയ്ക്ക് നിന്ന് കുർബാന അർപ്പിച്ചു. ഏകദേശം രണ്ടര മൂന്ന് മണിയായപ്പോൾ അത് നേരിൽ കാണാനുള്ള ഭാഗ്യം എനിക്ക് കിട്ടി. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ. അതൊരു ആവേശം പറഞ്ഞേ ഹല്ലേലൂയ പറഞ്ഞേ.
Hallelujah.
ആ നമ്മുടെ നമ്മുടെ അതിനടുത്ത് ഈ വിളക്കിൻ്റെ അടുത്ത് നമ്മുടെ ആശ്രമമുണ്ട്.
Hallelujah.
അത് ഞങ്ങളുടെ പ-, കണ്ണൂർ പരിയാരം മെഡിക്കൽ കോളേജ് ഉണ്ടോ? മെഡിക്കൽ കോളേജ് അടുത്ത് ഞങ്ങളുടെ ആശ്രമമുണ്ട്. അവിടുന്ന് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ, സോറി, ആ ഒരു അരമണിക്കൂർ ദൂരമുള്ളൂ ഈ വിളക്കന്നൂർ സ്ഥലം ഞങ്ങളുടെയായിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും ആശ്രമത്തിൽ എല്ലാവരും തന്നെ പോകാനിടയായി. പക്ഷെ അവിടെ ചെന്നപ്പോൾ കാണാൻ സാധിക്കും, ഏകദേശം കിലോമീറ്ററോളം ദൂരങ്ങളിലാണ് വാഹനങ്ങളും ജനങ്ങളും നിൽക്കുന്നത്. മനസ്സിലായേ? ഒരു അഞ്ചെട്ട് കിലോമീറ്ററോളം ജനങ്ങൾ ഇങ്ങനെ വാഹനമായിട്ട് ഇങ്ങനെ ഭയങ്കര ട്രാഫിക്കായിട്ട് നിൽക്കുന്നു. അവിടെ നടന്ന് നടന്ന് ഞങ്ങൾ ചെന്നു, അത് ഈശോനെ കണ്ടു, വിശ്വസിച്ച് ഞങ്ങൾ തിരിച്ചു വന്നു. പ്രിയമുള്ളവരെ, അതിനുശേഷം അതിനെ ആ അത്ഭുത ദിവ്യകാരുണ്യത്തെ എടുത്തുകൊണ്ട് തലശ്ശേരി രൂപതയെ കൊണ്ടുപോയി, അവിടെ വെച്ച് പഠനം നടത്തി. അതിനുശേഷം റോമിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് വർഷം, എത്രയാ? ആ പന്ത്രണ്ട് വർഷം സഭ അതിനെക്കുറിച്ച് പഠിച്ചു. ഓക്കെ, തലശ്ശേരി രൂപതയെ വെച്ച് പഠിച്ചു, കുറേ നാൾ പഠിച്ചു. അതിനുശേഷം റോമിലേക്ക് കൊണ്ടുപോയി, റോം അതിനെപ്പറ്റി കുറേ പഠിച്ചു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒമ്പതാം തീയതി അതിനെ സ്ഥിരീകരിച്ചു. ഓക്കെ, മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി ആഘോഷമായിട്ട് സ-, തലശ്ശേരി രൂപതയിലും മറ്റു രൂപതകളൊക്കെ ജനങ്ങൾ പതിനായിരങ്ങൾ വന്ന് ആഘോഷമായിട്ട് ഈ ദിവ്യകാരുണ്യ അത്ഭുത ഈശോനെ എടുത്തുകൊണ്ട് വീണ്ടും ഇതേ വിളക്കന്നൂരിലെ ക്രിസ്തുരാജ ദേവാലയത്തിൽ വീണ്ടും സ്ഥാപിച്ചു. അവിടെ ഇപ്പോഴും വലിയ ജനപ്രവാഹമാണ്, എപ്പോഴും കുർബാനയും ആരാധന. ആരും ഇപ്പം ആരും പോയിട്ടുണ്ടോ? ആ, പോയിട്ടുണ്ട്. കണ്ടില്ലേ? ശരിയല്ല പറഞ്ഞത്? അതാണ്.